കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അതിൻ്റെ ഏറ്റവും മികച്ച രണ്ടാം ദിനത്തിലേക്ക് എത്തിയിരിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരുപാട് ഒരുപാട് ഇനങ്ങളാണ് വേദിയിൽ മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ, നാളത്തെ പ്രതിഭകളൊക്കെയാണ് ഇന്ന് മത്സരവേദികളിലെല്ലാം തന്നെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, കണ്ണൂർ വിഷന്റെ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. മികച്ച വേദികളിലായി, നിരവധി വേദികളിലായി, 16 വേദികളായി 10,600-ൽ പരം വിദ്യാർത്ഥികളാണ് മത്സര ഇനങ്ങളിലെല്ലാം തന്നെ മാറ്റുരയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണൂർ വിഷനിൽ ഒരുപാട് തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തത്സമയ ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ നമ്മൾ കണ്ണൂർ വിഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്. അവരുടെ പേരുകൾ കൂടെ നമ്മൾ പറയാതിരുന്നാൽ അത് തീർച്ചയായും ഒരു മോശമായി പോകും. അപ്പോൾ കുറച്ച് പേർ പേര് പറയാം. Lazaro Academy, German Speciality Diagnostics, അതുപോലെ തന്നെ KMG developers, നമ്മുടെ ഏറ്റവും നല്ല ഏറ്റവും മഹത്തരമായ നമ്മുടെ സ്പോൺസേഴ്സാണ് ഇവരെല്ലാം തന്നെ. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം, നമ്മുടെ ഇന്നത്തെയും അതുപോലെ വരാനിരിക്കുന്ന എല്ലാ പ്രോഗ്രാമും ഏറ്റവും മികച്ചതാക്കി തീർത്ത് നമുക്ക് നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇവർ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ അതിഥികളായിട്ടുള്ളത് ഒരൊറ്റ മാഷിൻ്റെ, ഒരൊറ്റ ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികളാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. രാംദാസ് ഭാസ്കരൻ മാസ്റ്ററുടെ ശിക്ഷണത്തിലാണ് മൂന്ന് പേരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം മൂന്ന് പേരെയും. നാളത്തെ കലാപ്രതിഭകളാണ്. നമസ്കാരം. പേരെന്താണ് പറയൂ ഓരോരുത്തരായിട്ട്?
അനന്യ.
അനന്യ.
നന്ദകിഷൻ.
നമ്രത.
ഏത് സ്കൂളിലാണ് ഓരോരുത്തർ പഠിക്കുന്നത്?
ഞാൻ Mambaram higher secondary school.
ഞാനും Mambaram higher secondary school.
Koodali higher secondary school.
Koodali. Okay, അപ്പോൾ രണ്ടുപേരും ഒരു സ്കൂളിലാണ് ഒരാൾ. അപ്പോൾ നമ്മൾ ആക്ച്വലി മൂന്ന് പേരും ഒരേ സാറിൻ്റെ ശിക്ഷണത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ രാംദാസ് സാറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സാറിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ എത്തിയത്.
ഓക്കെ
കാരണം അത്രയും നല്ലൊരു പരിശീലനമാണ് നമുക്ക് തന്നത്. പിന്നെ സാറിൻ്റെ സപ്പോർട്ട് ഭയങ്കരമാണ്, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇന്ന് ഏത് ഇനത്തിലാണ് മത്സരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി?
ഫോക്ക് ഡാൻസ്.
ഫോക്ക് ഡാൻസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. ഞാൻ അപ്പീൽ വഴി വന്നതാണ്, സബിൽ സെക്കൻഡ് ആയിരുന്നു.
ഓക്കെ, അപ്പീല് വഴി വന്ന് ദാ വീണ്ടും ദാ ഇവിടെ നമ്മുടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡബിൾ സന്തോഷമാണ് അല്ലേ?
അതെ അതെ
നമുക്ക് കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചൊരു സാധനമാണ് ഇപ്പൊ വീണ്ടും നമ്മുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ തീർച്ചയായും സാറിൻ്റെ ഒരു വലിയ പിന്തുണ തന്നെയാണ്.
അപ്പീൽ കിട്ടാനെല്ലാം സാറിൻ്റെ തന്നെയാണ്. സാറിനെയാണ് അപ്പീൽ എന്തായാലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇതാക്കിയതെല്ലാം സാറിൻ്റെ.
ഓക്കെ, സാറാണ് ഓടി നടന്ന് എല്ലാം ചെയ്തത്. അപ്പോൾ ഇവിടെ ഏതൊക്കെ ഇനങ്ങളാണ്?
കേരള നടനം, ഭരതനാട്യം, നാടോടി നൃത്തം.
ആഹാ, മൂന്നിനങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
അതെ.
അടിപൊളി. അപ്പോൾ എന്താണ് തോന്നുന്നത് ഈ ഒരു മൊമെന്റിൽ? 3 ദിവസം, I mean 3 ഐറ്റങ്ങളാണ് ഈ ഒരു 2 ദിവസങ്ങൾ കൊണ്ട് അല്ലേ? എന്ത് തോന്നുന്നു?
ആദ്യം തന്നെ ഭയങ്കര അധികം സന്തോഷമുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മൂന്നെണ്ണത്തിൽ സെക്കൻഡ് ആയതുകൊണ്ട് സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റിയില്ല.
ഓക്കെ,
ഇപ്രാവശ്യം മൂന്നെണ്ണം അങ്ങനെ സ്റ്റേറ്റിലേക്ക്.
ഇപ്പൊ നമ്മൾ മൂന്നെണ്ണം കൊണ്ട് സ്റ്റേറ്റിലേക്ക് പോയിട്ട് കപ്പും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരും അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നാളത്തെ കലാപ്രതിഭ തന്നെയാണ്, നാളത്തെ കലാപ്രതിഭ തന്നെയാണ്.
നാളത്തെ. അതെ.
ഓക്കെ, അപ്പോൾ നൃത്തം തന്നെ ഒരുപാട് പാഷനായിട്ടുള്ള കലയാണോ?
ആ.
ഓക്കെ, അപ്പോൾ സാറിൻ്റെ എങ്ങനെയാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, രാംദാസ് സാറിൻ്റെ?
സാറെ എഫക്റ്റ് എടുത്തു പറയണം. സാറിങ്ങനെ ഓടി നടന്നിട്ടാണ് നമ്മളെ ചെയ്യേണ്ടിയിട്ട് ഇതാക്കിന്. നല്ല എഫക്റ്റാണ് മാഷെ.
ഓക്കെ, നല്ല സപ്പോർട്ട് തന്നെയാണ്.
അതെ.
ഇവിടെ എന്താണ്, ഏത് മത്സരേനാണ്?
Kerala Natanam first.
Kerala Natanam ഒന്നാം സ്ഥാനമാണ്. ഹാപ്പിയാണ്?
ഹാ, ഹാപ്പിയാണ്.
ഓക്കെ, അതേസമയം ഇപ്പം എല്ലാവരും സാറിനെ കുറിച്ച് പറഞ്ഞു. തീർച്ചയായും നിങ്ങൾ മൂന്നുപേരും ഒരേ സാറിൻ്റെ ശിക്ഷണത്വത്തിലാണ് വന്നിരിക്കുന്നത്. സാറിനെ കുറിച്ച് എന്താണ് പറയുള്ളത്? സാറിനെ കുറിച്ച് മെൻഷൻ ചെയ്യാതെ നമ്മൾ പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, സാറിനോടാണ് first of all big thank you.
എന്ത് തോന്നുന്നു?
പിന്നെ സാറിൻ്റെ എഫേർട്ട് ഇല്ലെങ്കിൽ എനിക്കും ഇങ്ങനെ കിട്ടൂല. കഴിഞ്ഞ കൊല്ലം സെക്കൻഡ് ഡേനും പോകാൻ പറ്റിയില്ല. ഇക്കൊല്ലം ഫസ്റ്റ് ആയിട്ട് നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പം നിങ്ങളുടെയൊക്കെ ഈ ഒരു വിജയത്തിന് ഇരട്ടി മധുരം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? കാരണം ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വന്നു, പിന്നീട് അത് ഇരട്ടി മധുരമായി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് സംസ്ഥാന തലത്തിലേക്ക് എത്തി നിൽക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഒരേ സാറിന് ശിക്ഷണത്വത്തിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ മൂന്ന് പേരിൽ ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് കോമ്പീറ്റ് ചെയ്യുന്ന ഒരു അവസരങ്ങൾ വന്നിട്ടുണ്ടോ? മത്സരിച്ചോ ഒരുമിച്ച്?
ആ, ഉണ്ട് ഉണ്ട്. ഞാനും അനന്യ.
ഒരുമിച്ച് മത്സ ഓക്കെ, രണ്ടുപേരും ഏതിനാണ് മത്സരിച്ചത്?
Folk dance ഇന്ന്.
Folk dance. Actually നിങ്ങൾ ഒരിടത്ത് നിന്നാണ് പഠിക്കുന്നത്, ഒരേ ഇടത്ത് നിന്ന് തന്നെയാണ് ശിക്ഷണം സ്വീകരിച്ചുകൊണ്ട് വേദിയിലേക്ക് എത്തുന്നത്.
ആ.
അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു രീതി? എങ്ങനെയായിരുന്നു? ഒരിടത്ത് നിന്ന് തന്നെ നിങ്ങൾ പഠിക്കുന്നു, വീണ്ടും വേദിയിലേക്ക് നിങ്ങൾ രണ്ട് മത്സരാർത്ഥികളെ കണ്ടുമുട്ടുമ്പോഴുണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഇല്ല, ആർക്ക് കിട്ടിയാലും സന്തോഷം. നമ്മുടെ സാറിൻ്റെ കുട്ടികളല്ലേ, അപ്പോൾ ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല.
ഓക്കെ
എനക്ക് ഒരു ഫസ്റ്റ് ഉണ്ട്, അപ്പം ഏച്ചിക്ക് കിട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
നമ്മൾ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്.
നിങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം. അപ്പോൾ എങ്ങനെ ഒരുമിച്ച് തന്നെയാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ.
അതായത് അടവുകളും എല്ലാം തന്നെ ഒരേ രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടാണോ ക്ലാസ്സുകൾ വെക്കുന്നത് ഈ ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട്?
ആ, ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആണ്. എപ്പെങ്കിലും അന്ന് ഒപ്പരുണ്ടാവല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം തോന്നുന്നല്ലേ? ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+2.
+2. ഓക്കെ, അപ്പോൾ ഒരു മറ്റൊരു ടേണിംഗ് പോയിന്റ് ആണ്. ഇനി +2 കഴിഞ്ഞിട്ട് എന്താണ് പരിപാടി?
സിവിൽ സർവീസ് എടുക്കണമെന്ന്.
സിവിൽ സർവീസിലേക്കാണ് താല്പര്യം. എന്താണ് അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം?
ഞാൻ SPCയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു സ്പിരിറ്റ് കയറിയതാണ്.
ആ, ഓക്കെ, അപ്പോൾ സ്റ്റുഡൻറ് പോലീസിലൂടെ ഇനിയിപ്പോൾ നാടിനെ മൊത്തം ഭരിക്കുന്ന രീതിയിൽ നമ്മളെ ജില്ലാ കലക്ടറായിട്ട് ആ രീതിയിൽ എത്താന്നുള്ള രീതിയിൽ എങ്ങനെയാണ് മൊത്തത്തിൽ നാടിനെ മാറ്റിയെടുക്കുന്നുള്ള?
എനിക്ക് IASനെ കാട്ടി താല്പര്യം IPS ആണ്.
IPS ആണ് താല്പര്യം. ഓക്കെ, IPSലൂടെ എന്താണ് ശരിക്കും ലക്ഷ്യം വെക്കുന്നത്?
ആ, ഇപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ ഇതിലുണ്ട്. ഇപ്പൊ കലയിൽ തന്നെ വരികയാണെങ്കിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കഴിവുള്ള കുട്ടികൾ എവിടെയും എത്തുന്നില്ല. പറഞ്ഞ ക്യാഷും അതേപോലെ തന്നെ സ്വാധീനമുള്ള കുട്ടികൾക്കാണ് എല്ലാ ടൈമൊന്നല്ല. ഇപ്പം എൻ്റെത് പറഞ്ഞ സബ് സെക്കൻഡാണ്. അപ്പീൽ എനിക്ക് മിന്നാന്നാണ് അപ്പീൽ കിട്ടിയത്. എല്ലാ കുട്ടികളുടെ ടൈമും എനിക്ക് അപ്പീൽ കിട്ടിയിട്ടില്ല. നൈറ്റാണ് പാസ്സായത്. മിന്നാന്നാണ് DO ഓഫീസിൽ പോയിട്ട് ഓർഡറെല്ലാം കിട്ടിയത്. അപ്പം അതിലൊക്കെ ഒരു മാറ്റം വരുത്തണം എന്നുണ്ട്.
ഓക്കെ, അപ്പോൾ തീർച്ചയായും ആ ഒരു സ്വന്തമായിട്ടുണ്ടായ അനുഭവത്തിൻ്റെ ആ തീജ്വാലയിൽ നിന്നുണ്ടായ ഒരു വലിയ ഡിറ്റർമിനേഷൻ കൊണ്ടാണ് ഇനി IPS ആവും, IPS ആയിട്ട് ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്?
+1.
പ്ലസ് വണ്ണിലാണ്.
ഞാനും +1.
പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എന്താണ്, പഠനവും അതുപോലെ തന്നെ നൃത്തവും ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം?
ഇല്ല, ഇത് പാഷനായിട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഞാൻ മിലിറ്ററി നഴ്സിംഗ് ആണ് എനിക്ക് താല്പര്യം.
നഴ്സിംഗ് ആണ് താല്പര്യം. ഇവിടെ എന്താണ്?
എനിക്ക് BSc നഴ്സിനോടും പിന്നെ എഞ്ചിനീയറിങ്ങിനോടും താല്പര്യമുണ്ട്.
ഓക്കെ, രണ്ട് താല്പര്യമുണ്ട്. ഇനിയിപ്പോൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അല്ലേ എന്താവുമെന്ന്.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും ഡാൻസേഴ്സ് ആണ്. അതിനോടൊപ്പം തന്നെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാട്ടില്ല, ആരുമില്ല, പാട്ട് താല്പര്യമില്ലാന്ന്.
ഇല്ല ഇല്ല.
നമ്മുടെ നൃത്തത്തിലേക്ക് മാത്രമേ നമ്മുടെ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുള്ളൂ എന്നാണല്ലേ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇനി സംസ്ഥാന കലോത്സവം അടിപൊളിയായിട്ട് അതിന് ഒരുമിച്ച് തന്നെ പ്രാക്ടീസൊക്കെ ചെയ്ത് മത്സരിക്കുക അല്ലേ. ഓക്കെ, അപ്പോൾ സംസ്ഥാന കലോത്സവത്തിൽ എല്ലാവർക്കും ഒന്നാം സ്ഥാനം നേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു കുഞ്ഞ് സമ്മാനം ആയാലോ? സമ്മാനം ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായും ഒരു സ്നേഹ സമ്മാനമാണ്. അത് തന്നെ ടോപ്കോ സംസം ജ്വല്ലേഴ്സിൻ്റെ ഒരു സമ്മാനമാണ് നൽകുന്നത്. ഇനി മറ്റൊരു സ്നേഹ സമ്മാനം കൂടിയുണ്ട്. മറ്റൊരു സ്നേഹ സമ്മാനമാണ്, ബോച്ചയുടെ സ്നേഹ സമ്മാനമാണ് സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്നത്. ഓക്കെ, തീർച്ചയായും അപ്പോൾ മൂന്ന് പേരും ഇനി സംസ്ഥാന കലോത്സവത്തിൽ പോയി നല്ല രീതിയിൽ മാറ്റിവരച്ച് ഏറ്റവും മികച്ച വിജയം തന്നെ നേടി തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും thank you so much, congratulations.